Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ എപ്പോഴും നല്ല ക്ലിയർ ആയിട്ടും ആൻറ്റി ഏജിങ് ആയിട്ടും നല്ല സ്മൂത്ത് ആയിട്ടും ഇരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു പാക്കാണ്. ലോങ് ടൈം യൂസ് സൺടാനൊക്കെ പെട്ടെന്ന് മാറാനും അതുപോലെ തന്നെ നമ്മൾ ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാൻ, അതിനേക്കാൾ ഉപരി നമ്മുടെ സ്കിൻ എപ്പോഴും ഹെൽത്തി ആയിട്ടും നല്ല സ്മൂത്ത് ആയിട്ട് ഇരിക്കാൻ നമ്മൾ ആഗ്രഹിക്കില്ല, അതിനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഒരു 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. അതുപോലെ തന്നെ നമ്മളിത് നൈറ്റ് ടൈമിൽ വേണം, അല്ലെങ്കിൽ ഒരു 4 മണിക്ക് ശേഷം, വൈകിട്ട് ഒരു 4 മണിക്ക് ശേഷം വേണം ഈ ഒരു പാക്ക് യൂസ് ചെയ്യാനായിട്ട്. പിന്നെ ഡേ ടൈമിൽ മസ്റ്റായിട്ട് സൺസ്ക്രീൻ ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ നമ്മൾ എപ്പോഴും പറയാറുണ്ട്, എല്ലാ വീഡിയോസിലും ചിലപ്പോൾ അത് ഇൻക്ലൂഡ് ചെയ്യാൻ നമ്മൾ മറന്നു പോകുന്നതാണ്. ഏതൊരു ഫേസ് പാക്ക് ആയാലും ബോഡി പാക്ക് ആയാലും ഇട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമ്മളൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക എന്നുള്ളത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഏത് പാക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ സ്കിന്നിലെ എക്സസ് ആയിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷനും ഓയിലൊക്കെ നന്നായിട്ട് അത് വലിച്ചെടുക്കും. അപ്പോൾ നമ്മുടെ സ്കിൻ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഒന്ന് ഡ്രൈ ആക്കും. നമുക്ക് ചിലപ്പോൾ അത് ഫീൽ ചെയ്യണമെന്നില്ല. എക്സ്ട്രീം ഡ്രൈ സ്കിന്നുകാർക്ക് മാത്രമേ അത് ഫീൽ ചെയ്യുള്ളൂ. ഓയിലി സ്കിന്നാണെങ്കിൽ നമുക്കത് അറിയാൻ പറ്റില്ല. പക്ഷേങ്കിൽ അതങ്ങനെ അപ്പോൾ സ്കിൻ ഇങ്ങനെ ഡ്രൈ ആവാതെ റിങ്കിൾസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്പോട്ടിൽ തന്നെ നമ്മുടെ സ്കിന്നൊന്ന് ഹൈഡ്രേറ്റഡ് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണമെന്ന് പറയുന്നത്. ഇനി സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണമെന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ സ്കിന്നിൽ സൺടാൻ പെട്ടെന്ന് വരാതെ, നമ്മളിപ്പോൾ പാക്കൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ നല്ല സപ്പിളായിട്ടൊരു എന്താ പറയുക, ഒരു ജെന്യൂനായിട്ടായിട്ടിരിക്കുന്ന സമയം, റെജ്യൂനേറ്റ് ആയിട്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ വെയിൽ ഏൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് സൺടാൻ അടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും സൺസ്ക്രീൻ യൂസ് ചെയ്യാന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ 4 മണിക്ക് ശേഷം യൂസ് ചെയ്യാന്ന് പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഡേ ടൈമിൽ ഒരു രാവിലെ ഒരു 9 മണിക്കൊക്കെയാണ് പാക്ക് ഇടുന്നതെന്ന് വിചാരിച്ചോ, നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ സൺസ്ക്രീൻ ഇട്ടാൽ പോലും ആ ഒരു റെജ്യൂനേറ്റ് ആയിട്ടിരിക്കുന്ന ടൈമിൽ നമ്മുടെ സ്കിന്നിൽ പെട്ടെന്ന് സൺബേൺ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒരു നൈറ്റ് ടൈമിലാവുമ്പോൾ അല്ലെങ്കിൽ ഒരു 4 മണിക്ക് ശേഷം പിന്നെ അധികം വെയിലില്ല, കാഠിന്യമായിട്ടുള്ള വെയിലില്ലല്ലോ. ആ ഒരു ടൈമിന് ശേഷം നമ്മൾ പാക്കൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ റിലാക്സ് ആവുന്ന സമയമാണ് നൈറ്റ് ടൈമിൽ. അപ്പം നമ്മൾ ഇട്ട പാക്കിൻ്റെ എഫക്റ്റ് നമുക്ക് നന്നായിട്ട് കിട്ടാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി ഒത്തിരി സംസാര സമയം കളയാതെ നമ്മൾ പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ട ഇൻഗ്രീഡിയൻറ്റ് ഏതാണെന്ന് വെച്ചാൽ തൈരാണ്. ഇനി തൈര് പറ്റാത്ത ഒരുപാട് പേരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് നമുക്ക് പാലെടുക്കാം. ഇനി പാല് പറ്റാത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് നമ്മുടെ അലോവേരയുടെ ജെല്ലെടുക്കാം. 3 ഓപ്ഷൻസാണ് തന്നേക്കുന്നത്. തൈര് മസ്റ്റ് ഹാവായിട്ട് ഒരു ഐറ്റമാണ്. അപ്പോൾ സ്യൂട്ടാവുന്നവരെല്ലാവരും തൈര് തന്നെ എടുക്കുക. അത് പറ്റാത്തവർക്കാണ് പാല്. പിന്നെ അതും പറ്റാത്തവർ ഉണ്ടെന്നുണ്ടെങ്കിൽ, തൈരും പാലും പറ്റാത്തവരുണ്ടെങ്കിൽ അവർക്ക് അലോവേരയുടെ ജെല്ല്. ഇനി ജെൽ ടൈപ്പിൽ പറ്റാത്തവർ കുക്കുംബർ ജെല്ലെടുക്കാം, ഹെബിസ്കസ് ജെല്ല്, ഓറഞ്ച് ജെല്ലൊക്കെ എടുക്കാം കേട്ടോ. അത് ജെൽ ടൈപ്പിൽ ഏതാണോ നിങ്ങൾക്ക് പറ്റുന്നത് ആ ഒരു ജെല്ലെടുക്കാം. അതാണ് നമുക്ക് വേണ്ടത്. ഒരു വലിയ ടേബിൾ സ്പൂൺ ജെല്ലാണ് നമുക്ക് വേണ്ടത്. അതല്ല തൈരാണെന്നുണ്ടെങ്കിൽ പാലാണെങ്കിലും ഒരു ടേബിൾ സ്പൂണാണ് വേണ്ടത് കേട്ടോ.
അത് തൈരാണെന്നെങ്കിൽ ജസ്റ്റ് നമ്മൾ അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചൊന്ന് സ്മൂത്താക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് വേണ്ടുന്ന നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ തേനാണ്. തേൻ ഒരുവിധം എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും വർക്കാവും, വർക്കാത്തവർക്ക് സ്കിപ്പ് ചെയ്യുക കേട്ടോ. സ്യൂട്ടബിൾ ആയിട്ടുള്ളവരെല്ലാവരും യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ നമ്മൾ എടുക്കുന്നത് ഷാർപ്സിൻ്റെ തേനാണ്, പ്യുവറായിട്ടും നാച്ചുറലായിട്ടുള്ള തേനാണ് കേട്ടോ. അപ്പം ഇത് ഒരു ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം നമുക്ക് തേനും എടുക്കാം. ഇപ്പം നമ്മൾ എടുക്കുന്ന ഈ ഒരു ക്വാണ്ടിറ്റി 2 ദിവസം നമുക്ക് യൂസ് ചെയ്യാനുള്ളതുണ്ടാവും. അപ്പോൾ നമ്മൾ തയ്യാറാക്കുമ്പോൾ പകുതി പകുതി എടുത്താൽ മതി. ഒരു വലിയ ടേബിൾ സ്പൂണിന് പകരം പകുതി ടേബിൾ സ്പൂൺ എടുക്കുക. തേനും അതുപോലെ തന്നെ എടുക്കുക. ഫേസും നെക്കുമാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ. ബോഡിയിലാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാം കേട്ടോ. ബോഡിയിലും കൂടെ അപ്ലൈ ചെയ്യാനാണെങ്കിൽ തേനും കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് എന്താ പറയുക, ഈ തേനും അതുപോലെ തന്നെ നമ്മൾ ചേർത്തേക്കുന്ന തൈരും ഒന്ന് ബ്ലെൻഡാക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടുന്ന നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള ഒരു പൗഡറാണ്. അപ്പോൾ ഞാൻ എടുക്കുന്നത് വൈറ്റ് കളറിലുള്ള കസ്തൂരി മഞ്ഞളാണ്. നിങ്ങളുടെ സ്കിന്നിന് കസ്തൂരി മഞ്ഞൾ സ്യൂട്ടാവുമെങ്കിൽ അതെടുക്കാം. മഞ്ഞൾ പറ്റാത്തവർക്ക് കോഫി പൗഡർ എടുക്കാം. അതും പറ്റാത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള കടലമാവ്, ചെറുപയർ പൊടി, ഓട്സിൻ്റെ പൗഡറൊക്കെ എടുക്കുമ്പോൾ സോക്ക് ചെയ്തെടുക്കാനായിട്ട് നോക്കുക. അതായത് പൗഡറാണെങ്കിൽ കുഴപ്പമില്ല, അതല്ല ഓട്സായിട്ടാണ് എടുക്കണമെങ്കിൽ സോക്ക് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഇനി കോഫി പൗഡർ പറ്റുന്നവർക്ക് കോഫി പൗഡറൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ സ്കിന്നിന് നന്നായിട്ട് വർക്കാവുന്ന ഐറ്റംസാണ് കസ്തൂരി മഞ്ഞളായാലും അതുപോലെ തന്നെ കോഫി പൗഡർ ആയാലും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അനുയോജ്യമായിട്ടുള്ള പ്രൊഡക്റ്റ്, റെഡ് സാൻഡൽവുഡ് ഉണ്ടെങ്കിൽ അതെടുക്കാം, വൈറ്റ് സാൻഡൽവുഡ് ഉണ്ടെങ്കിൽ അതെടുക്കാം, അതല്ലെങ്കിൽ നമ്മുടെ amla powder, orange peel powder, അങ്ങനെ നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ളൊരു പൗഡർ നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഏകദേശം ഒരു 2-3 ടീസ്പൂണോളം വേണ്ടി വരും. ഞാൻ ആദ്യം ഒരു 2 ടീസ്പൂണാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പം കുറച്ച് ലിക്വിഡായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ്, അത് എന്താ പറയുക, കുറച്ച് ലൂസ് പോലെ കൺസിസ്റ്റൻസിയാണ്. നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്താൽ ഒലിച്ചു പോകും. അങ്ങനെ ഒലിച്ചു പോകുന്ന കൺസിസ്റ്റൻസി ആണെങ്കിൽ കുറച്ചുകൂടി പൗഡർ ആഡ് ചെയ്ത് കൊടുത്ത് പേസ്റ്റ് ആയിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ വേണം ഇതെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, നിങ്ങൾ പിമ്പിൾസ് വരാൻ ടെൻഡൻസി ഉള്ള സ്കിൻ ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്തേക്ക് നമ്മുടെ എസൻഷ്യൽ ഓയിലുണ്ടല്ലോ അത് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 3-4 ഡ്രോപ്പ് തന്നെ മതിയാവും കേട്ടോ, അല്ലെങ്കിൽ 2-3 ഡ്രോപ്പ് തന്നെ മതിയാവും. അതുകൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കാരണം ഈ തൈരിന് കുറച്ച് എന്താ പറയുക പിരിപിരുത്ത കൺസിസ്റ്റൻസി ആണല്ലോ. അപ്പോൾ ഇത് ഈക്വലായിട്ട് നന്നായിട്ട് മിക്സ് ആവണം. അതുകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ എനിക്കിതുപോലെ ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി ആയതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂൺ പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിനനുയോജ്യമായിട്ട് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി 2 പൗഡേഴ്സ് ചേർക്കാമെന്ന് ചോദിക്കുന്നവരുണ്ട്, ചേർക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇനി നല്ല ഓയിലി സ്കിൻ ആണെങ്കിൽ നമ്മളെടുത്ത എല്ലാ പൗഡറിന് പകരം മുൾട്ടാണി മിട്ടി എടുക്കാം കേട്ടോ. മുൾട്ടാണി മിട്ടിയോ അല്ലെങ്കിൽ കലോലിൻ ക്ലേയോ ആ ഒരു ക്ലേ ടൈപ്പുള്ള പൗഡർ ഉണ്ടല്ലോ, റെഡ് ക്ലേ പൗഡർ, അങ്ങനെയൊക്കെയുള്ള പൗഡേഴ്സ് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള ഏത് പൗഡർ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയെന്നുള്ളത്. അപ്പോൾ അന്നുള്ള പാക്ക് അന്നന്ന് തന്നെ തയ്യാറാക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ മാതിരി ഇത് ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഇപ്പം ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പാക്കിട്ട് വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ സ്കിന്നൊന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ടൊന്ന് ബ്രൈറ്റൻ ചെയ്തിട്ടുണ്ട്. സ്കിൻ നല്ലപോലെ സ്മൂത്ത് ആവും കേട്ടോ, നല്ല സോഫ്റ്റ് ആൻഡ് സപ്പിളാവും. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക, എല്ലാ ദിവസവും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പാക്കാണ്. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.